നിങ്ങളുടെ കൂടെ ജീവിക്കുന്ന ഒരു വ്യക്തിയുടെ നിങ്ങളോടുള്ള സ്നേഹം കുറയുമ്പോൾ ഈ 8 കാര്യങ്ങൾ അവിടെ സംഭവിക്കും. ഇതിനെക്കുറിച്ചാണ് ഈ വീഡിയോയിൽ നിങ്ങൾ കേൾക്കാൻ പോകുന്നത്. നിങ്ങൾ ആദ്യമായാണ് ചാനൽ കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. നമുക്ക് വീഡിയോയിലേക്ക് പോവാം. 1, അവർ നിങ്ങളെ ശ്രദ്ധിക്കാതെയാവും. വളരെയധികം സ്നേഹമുണ്ടായിരുന്നവരാണ്, പക്ഷെ നിങ്ങളോടുള്ള സ്നേഹം കുറയുമ്പോൾ അവർ നിങ്ങളെ ശ്രദ്ധിക്കാതെയാവും. നിങ്ങളുടെ ഒരു കാര്യത്തിലും അവർക്ക് ശ്രദ്ധയില്ല. അവർക്ക് അവരുടെ വഴിയെ നടക്കുന്നു, നിങ്ങൾ നിങ്ങളുടെ വഴിയെ ഏതെങ്കിലും പൊക്കോട്ടെ എന്നുള്ള ഒരു ഭാവത്തിലായിരിക്കും അവർ ഉള്ളത്. ഇത് മനസ്സിലാക്കിയിരിക്കുക. 2, ദേഷ്യം കൂടും. നിങ്ങളെ സ്നേഹിച്ചിരുന്ന ഒരു വ്യക്തിയുടെ നിങ്ങളോടുള്ള സ്നേഹം കുറയുമ്പോൾ അവർക്ക് നിങ്ങളോട് ദേഷ്യം കൂടും. നിങ്ങൾ എന്ത് ചെയ്താലും അതൊക്കെ ദേഷ്യമായിരിക്കും. നിങ്ങൾ തൊട്ടേനും പിടിച്ചതിനും ഒക്കെ അവർ ദേഷ്യപ്പെട്ടുകൊണ്ടിരിക്കും. ഇതിൻ്റെ അർത്ഥം എന്താണെന്നറിയാമോ? അവർക്ക് നിങ്ങളോടുള്ള സ്നേഹം കുറഞ്ഞുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. ഇത് മനസ്സിലാക്കിയിരിക്കണം. 3, കുറ്റപ്പെടുത്തലുകൾ കൂടും. നിങ്ങളോട് സ്നേഹമുണ്ടായിരുന്ന ഒരു വ്യക്തിയുടെ നിങ്ങളോടുള്ള സ്നേഹം കുറയുമ്പോൾ നിങ്ങളെ അവർ കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കും. ഇത് അവരുടെ ഹൃദയത്തിലുള്ള ആ വെറുപ്പ് അല്ലെങ്കിൽ ആ ഇഷ്ടമില്ലാത്ത അവസ്ഥ നിങ്ങളിലേക്ക് അടിച്ചേൽപ്പിക്കുന്ന ഒരു രീതിയാണ് നിങ്ങളെ കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കുക. നിങ്ങൾക്കും ചിലപ്പോൾ അത് കേൾക്കുമ്പോൾ നല്ല വേദനയായി തീരും. എന്ത് കാര്യത്തിലും ഏതിനും നിങ്ങളെ ഇങ്ങനെ കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കും. ഇത് സ്നേഹം കുറയുമ്പോൾ ഉള്ള ഒരവസ്ഥയാണ്, മനസ്സിലാക്കിയിരിക്കുക. 4, അടിമത്തം കൂടും. അവർ നിങ്ങളെ ഒരു അടിമയെപ്പോലെ കാണും. അവരുടെ നിങ്ങളോടുള്ള സ്നേഹം കുറയുമ്പോൾ അവർ നിങ്ങളെ ഒരു അടിമയെപ്പോലെ കാണും. എന്ത് കാര്യത്തിലും ആജ്ഞാസ്വരത്തിൽ സംസാരിക്കുകയും മൊത്തത്തിൽ അവർ വലിയ ആളുകൾ, നിങ്ങൾ വെറും അടിമകൾ എന്നുള്ളൊരു ഭാവമായിരിക്കും അവരുടെ ഏത് പ്രവൃത്തിയിൽ നിന്നും നിങ്ങൾക്ക് കാണാൻ സാധിക്കുക. ഇത് നിങ്ങളെ കൂടുതൽ വേദനിപ്പിക്കും. ഇതിൻ്റെയൊക്കെ അർത്ഥം എന്താണെന്ന് നിങ്ങൾക്കറിയാമോ? ആ വ്യക്തിയുടെ നിങ്ങളോടുള്ള സ്നേഹം കുറഞ്ഞുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. മനസ്സിലാക്കിയിരിക്കുക. 5, ശാരീരിക മാനസിക ഉപദ്രവങ്ങൾ സംഭവിക്കും. നിങ്ങളെ സ്നേഹിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയുടെ നിങ്ങളോടുള്ള സ്നേഹം കുറയുമ്പോൾ ആ വ്യക്തി നിങ്ങൾ ശാരീരികമായും ഇനി അതല്ലെങ്കിൽ മാനസികമായും നിങ്ങളെ ഉപദ്രവിച്ചുകൊണ്ടിരിക്കും. ഇത് സ്നേഹം കുറയുമ്പോൾ ഉള്ള ഒരു ലക്ഷണമാണ്. യഥാർത്ഥത്തിൽ സ്നേഹിക്കുന്ന ഒരു വ്യക്തിയെ ആരും ശാരീരികമായും മാനസികമായും ഒന്നും ഉപദ്രവിക്കില്ല. എപ്പോഴും ചേർത്ത് പിടിച്ച് സന്തോഷിപ്പിച്ച് നിർത്തും. എന്നാൽ സ്നേഹം കുറയുമ്പോൾ കാണിക്കുന്ന ഒരവസ്ഥയാണ് ശാരീരിക മാനസിക ഉപദ്രവങ്ങൾ. ഇത് മനസ്സിലാക്കിയിരിക്കണം. 6, നിങ്ങൾ എന്ത് ചെയ്താലും അവർക്ക് ഇഷ്ടപ്പെടില്ല. നിങ്ങളോട് സ്നേഹം കുറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിക്ക് നിങ്ങൾ എന്ത് ചെയ്താലും ഇഷ്ടപ്പെടാത്തൊരവസ്ഥ സംഭവിക്കും. ഇനി സംഭവിച്ചില്ലെങ്കിലും അവർ അങ്ങനെ ക്രിയേറ്റ് ചെയ്തെടുക്കും. കാരണം നിങ്ങളോട് അവർക്ക് ഇഷ്ടമില്ല. അപ്പോൾ അത് പുറമേ കാണിക്കാനായി നിങ്ങളോട് ഇഷ്ടക്കേടിൻ്റെ അവസ്ഥകൾ പ്രവൃത്തിയിൽ കാണിച്ചുകൊണ്ട് അവർ പറയാതെ തന്നെ പറയും നിങ്ങളോടുള്ള സ്നേഹം അവരുടെ കുറഞ്ഞുകൊണ്ടിരിക്കുന്നു എന്ന്. ഇതൊക്കെ കാണുമ്പോൾ നിങ്ങൾ മനസ്സിലാക്കിയിരിക്കണം നിങ്ങളോടുള്ള സ്നേഹം അവരുടെ കുറഞ്ഞുകൊണ്ടിരിക്കുന്നു എന്നുള്ളത്. 7, മറ്റുള്ളവരുമായി ഇടപെട്ടാൽ സംശയം വരും. നിങ്ങളെ സ്നേഹിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയുടെ സ്നേഹം കുറയുമ്പോൾ നിങ്ങൾ മറ്റുള്ളവരോട് ഇടപെടുന്നത് കാണുമ്പോൾ ആ വ്യക്തിക്ക് കൂടുതൽ സംശയം വരും ഹൃദയത്തിൽ. നിങ്ങൾക്ക് അവരോടാണോ കൂടുതൽ സ്നേഹം, ആ സംസാരിക്കുന്ന വ്യക്തിയോടാണോ കൂടുതൽ സ്നേഹം, എന്നോട് കൂടുതൽ സ്നേഹം ഇല്ലേ എന്നുള്ള ഒരു ഭാവത്തിൻ്റെ അവസ്ഥകളൊക്കെ ആയിരിക്കും നിങ്ങളോട് സ്നേഹം കുറഞ്ഞു വരുന്ന ഒരു വ്യക്തിയുടെ ഹൃദയത്തിൽ തോന്നുന്നത്. അതായത് ആ വ്യക്തി നിങ്ങളെ സ്നേഹിച്ചു, പിന്നീട് സ്നേഹം കുറഞ്ഞു വന്നുകൊണ്ടിരിക്കുന്നു. അപ്പോൾ പൂർണ്ണമായും നിങ്ങളെ സംശയിച്ചു കൊണ്ടിരിക്കും ആ വ്യക്തി. ഇത് മനസ്സിലാക്കിയിരിക്കണം. 8, നിങ്ങളുടെ മനസ്സമാധാനം പോവും. നിങ്ങളുടെ മനസ്സമാധാനം കളഞ്ഞിരിക്കും ആ വ്യക്തി. നിങ്ങളെ സ്നേഹിച്ചുകൊണ്ടിരുന്ന ഒരു വ്യക്തി അല്ലെങ്കിൽ ആ വ്യക്തി നിങ്ങളോടുള്ള സ്നേഹം കുറയുമ്പോൾ നിങ്ങളുടെ മനസ്സമാധാനം കളയുന്ന രീതിയിൽ ആ വ്യക്തി പ്രവർത്തിക്കും. അത് ഏത് രീതിയിലും. ഇത് നിങ്ങൾ മനസ്സിലാക്കിയിരിക്കണം. ഇതൊക്കെ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നവരുണ്ടെങ്കിൽ അതൊക്കെ അവർക്ക് പെട്ടെന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. അല്ലെങ്കിൽ നിങ്ങൾ ഈ വീഡിയോയിൽ കൂടി ഇതൊക്കെ മനസ്സിലാക്കിയിരിക്കുക. ജീവിതത്തിലെല്ലാം മനസ്സിലാക്കിയിരിക്കണം.
ഒരു സ്നേഹബന്ധത്തിൽ ഇടപെടുമ്പോൾ ഇതൊക്കെ നിങ്ങൾ അറിഞ്ഞിരിക്കണം. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് ഞാൻ വിചാരിക്കുന്നു. വീഡിയോ കണ്ടതിന് ശേഷം ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ നിങ്ങൾ മറക്കേണ്ട. മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. എല്ലാവർക്കും ബൈ ബൈ.